നമസ്കാരം. കളമശ്ശേരി പോളിടെക്നിക്കിലെ ലഹരിവേട്ടയുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയിരിക്കുന്ന ചില ഇടപെടലുകൾ സംശയം ജനിപ്പിക്കുന്നതാണ്. അതായത് ബാലൻസിങ്ങിന് വേണ്ടി ഒരു SFI നേതാവിനെ ഇരയാക്കിയോ എന്ന സംശയം വളരെ ശക്തമായി ബലപ്പെടുകയാണ്. കേരളത്തിലെ ചില പോലീസ് ഉദ്യോഗസ്ഥർ വരും കാലങ്ങളിൽ VD Satheesan മുഖ്യമന്ത്രിയാകുമെന്നുള്ള പ്രതീക്ഷയിൽ എറണാകുളത്തൊക്കെ ജോലി ചെയ്യുന്നുണ്ട് എന്ന സംശയം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ബലപ്പെടുകയാണ്. അതങ്ങനെ തന്നെ പറയാൻ കാരണം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നേരത്തെ അറസ്റ്റിലായിട്ടുള്ള SFI നേതാവായിട്ടുള്ള അഭിരാജ് പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഇതെല്ലാം വെച്ച് പരിശോധിക്കുമ്പോൾ പോലീസ് അവിടെ KSU-കാരെ നിന്ന് കഞ്ചാവ് പിടിച്ചതിന് ശേഷം അത് SFI-കാരുടെ മുറിയിൽ കൊണ്ടുവച്ചതിന് ശേഷം അവരെ പ്രതി ചേർത്തതാണോ എന്ന സംശയം ബലപ്പെടുകയാണ്.
ഹോസ്റ്റലിൽ നിന്ന് ആദ്യമേ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഫുള്ള് വണ്ടികളും ആൾക്കാരും എല്ലാമായിട്ട് നിറഞ്ഞിരിക്കുക. ഞാൻ നിന്നിട്ട് ആദ്യമേ ആദിൻ്റെ റൂമിലെ കൂടുതൽ ആൾക്കാരുള്ളത്. ആദിൻ്റെ റൂമിലോട്ട് എന്നെ വിളിച്ചോണ്ട് പോയി. എന്നെ വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞ് എന്താ എടാ ഇവിടെ നിന്ന് സാധനം കിട്ടിയിട്ടുണ്ട്, ഇവിടെ ഇത് നിൻ്റെ റൂമാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ റൂമല്ല സാറേ, എൻ്റെ റൂം മേളിലാണ്. ഞാൻ പറഞ്ഞു സാറേ ഞാൻ യൂണിയനുള്ള നാളെ കോളേജിൽ പരിപാടിയൊക്കെ ഉള്ള യൂണിയനാണ്, നീ യൂണിയനാണ് ഞങ്ങൾക്ക് എന്താ വേണം, നീ യൂണിയനാണോ വലുത് പോലീസുകാരാണോ വലുത്? അങ്ങനെയൊക്കെ കുറേ എൻ്റെ അടുത്ത് പോലീസുകാർ എന്താ ഞാൻ പാർട്ടി സ്വാധീനം ഉപയോഗിച്ച് ഞാൻ ഇത് രക്ഷപ്പെടാൻ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാ എന്താ ഇത് പോലീസുകാർ എന്നെ വിളിച്ചിട്ട് മേലോട്ട് പോയി. മേലോട്ട് എൻ്റെ റൂമിൽ കൊണ്ട് കാണിച്ചപ്പോൾ എൻ്റെ റൂമിലും ആൾക്കാർ പറഞ്ഞിട്ട് ഇത് നിൻ്റെ റൂമാണോ, നിൻ്റെ റൂമിൽ സാധനം ഉണ്ടല്ലോ, അതുണ്ടല്ലോ ഇതുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കബോർഡിൽ നിന്നൊന്നും എൻ്റെ കബോർഡിലൊന്നുമില്ല, എൻ്റെ ഷർട്ടിലൊന്നുമില്ല, എൻ്റെ പാൻറ്റിലൊന്നുമില്ല, ഞാൻ ഇവിടെ കയറി വന്നു എൻ്റെ ദേഹം പരിശോധിച്ച് എൻ്റെ ദേഹത്തൊന്നുമില്ല, ഞാനൊന്നും ഉപയോഗിച്ചിട്ടുമില്ല. ഞാൻ ഇതുവരെ ഇതൊരു കാര്യങ്ങൾ ഉപയോഗിക്കാത്തൊരു വ്യക്തിയാണ്. കൊണ്ടുവന്ന് എന്താ എൻ്റെ തലയിലിട്ട് തരുന്നത്. സത്യം പറഞ്ഞാൽ നമുക്കിതൊന്നും അറിയാത്ത കാര്യങ്ങളാണ് സാറേ.
എവിടുന്ന എടുത്ത ആദ്യത്തെ റൂമിൽ നിന്ന് എവിടെ നിന്നാണ് കിട്ടിയെന്നല്ലോ അവർ പറഞ്ഞോ?
ആദ്യത്തിൻ്റെ റൂമിൽ
അല്ല, അഭിരാജിന്റെ റൂമിൽ
ഞാൻ വന്ന് നോക്കിയപ്പോൾ എല്ലാം താഴെയും മറ്റേ ചെതറി കിടക്കുക. താഴെയും ടേബിളിലെല്ലാം ചെതറി കിടന്നിട്ട് കുറേ കുപ്പികളെടുത്ത് ടേബിളിന് മേളിൽ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ എത്ര പേരുണ്ടാവും മുറിയിൽ?
അഭിരാജിന്റെ മുറി എന്നാണോ മുകളിലത്തെ മുറി എന്ന് പറയുന്ന അഭിരാജിന്റെ മുറിയാണോ ഇവർ ഇത് പിടിച്ചെടുത്തു എന്ന് പറയുന്നത്?
ആ എൻ്റെ റൂം. ആ അവിടെ നിന്ന് പിടിച്ചെടുത്തതെന്ന് എനിക്കറിയത്തില്ല.
അവിടെ എത്ര പേരുണ്ടാവും?
ഞാൻ വന്നപ്പോൾ എല്ലാം അവരുടെ കയ്യിലുണ്ട് സാധനം.
വന്നപ്പോൾ അവരുടെ കയ്യിലുണ്ട് സാധനം. ഈ എത്ര പേര് താമസിക്കുന്നുണ്ട് ആ റൂമിൽ?
എന്നെ ആദ്യമേ കൊണ്ടുപോയത് എൻ്റെ റൂമിലോട്ടല്ല, പക്ഷെ എന്നെ ആദ്യമേ കൊണ്ടുപോയത് എന്താ ആകാശിൻ്റെ റൂമിലോട്ട്. ആകാശിൻ്റെ റൂമിൽ കുറേ എന്താ താഴെ കുറേ കിടപ്പുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ പറഞ്ഞു സാറേ ഞാൻ യൂണിയനുള്ള എന്താ ഞാൻ നാളെ പരിപാടിയുണ്ട് സാറേ, നാളെ പരിപാടിയുണ്ട്, എനിക്ക് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. സാറ് നീ യൂണിയനുള്ളതാണോ, നീ അങ്ങനെ പോകണ്ട, എന്താ നീ ഇത് വലിയ ആ കൊമ്പത്താളാണോ, നീ മേലോട്ട് വരാൻ പറഞ്ഞിട്ട് മേലോട്ട് കൊണ്ടുപോയത്.
അഭിരാജ് പറഞ്ഞില്ലേ ആരോ പരിചയമില്ലാത്ത പഠിച്ചോണ്ടിരുന്ന ആളുകൾ ആരോ വന്നു പോയിരുന്നെന്ന് പറഞ്ഞില്ല, ആരാണ് മുന്നേ പഠിച്ചോണ്ട് നിങ്ങൾക്ക് പരിചയമുള്ള ആരോ വന്നു പോയെന്ന് പറഞ്ഞില്ലായിരുന്നു?
ആ പരിചയമില്ലാത്തൊരു അതാരാ?
അതാരാണ്
ആ അങ്ങനെ വന്നു പോകുന്നുണ്ട്, കുറേ പേര് വന്നു പോകുന്നുണ്ട്.
അല്ല അഭിരാജ്, ഒരു ഡൗട്ട് ഉള്ളത്
നിങ്ങളത് പരാതി കൊടുത്തിരുന്നു അതിനെക്കുറിച്ച്?
ഇന്നലെ ഉണ്ടായിരുന്നു അങ്ങനെ?
ഇതിലൊരു
നമ്മളല്ല പരാതി കോളേജിൽ തന്നെ ഉണ്ട് നമ്മുടെ.
ഇന്നലെ വന്നു പോയിരുന്നു ഈ സംഭവത്തിന് മുന്നേ
അങ്ങനെ ആളുകൾ
ഇല്ല, നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ സാറുമാർ കണ്ടിട്ടുള്ളവർ പറയുന്നുണ്ട്, എന്താ
അഭിരാജ് ഇപ്പൊ പിടിച്ചെടുത്ത്
വന്നിരുന്നു.
വന്നിരുന്നെന്ന് പറയുന്നുണ്ട്, ആർട്ടി പറയുന്നുണ്ട്.
ഈ പിടിയിലായ ആകാശ് KSUയുടെ ഭാരവാഹിയാണോ?
ഇപ്പൊ പിടിച്ച ആള് കേസുപ്രതിയാണ്.
ആകാശ്.
ആകാശ് എൻ്റെ കൂട്ട് തന്നെ കോളേജിൽ നല്ലപോലെ നടക്കുന്നൊരു വ്യക്തിയാണ്. ആകാശിനും യാതൊരു പ്രശ്നമില്ലാത്ത.
അപ്പൊ ഇന്നലെ
നിങ്ങൾ രണ്ടുപേരല്ലേ ആ റൂമിലുള്ളല്ലേ?
ഞാനും ആകാശും ഒരു റൂമിലല്ല.
അല്ല അല്ല അല്ല,
നിങ്ങളും
അല്ല, ആകാശ്
ഇതിലൊരു
ആദിത്യനാണോ ഒരു റൂമില്?
ഞാനും ആദ്യത്തിന് ഒരു റൂമിൽ. ആ റൂമിൽ ഞങ്ങൾ രണ്ടുപേര്. ആ ഞങ്ങൾ പ്രശ്നം നടക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും റൂമിലില്ല.
ഞാൻ
ഈ റൂം പൂട്ടിയൊന്നും ഇട്ടിട്ടുണ്ടോ?
അല്ല,
ഇല്ല.
റൂം നമ്മളങ്ങനെ പൂട്ടാറില്ല.
ആകാശ് ഉണ്ടായിരുന്നു റൂമിൽ ഇത് പിടിച്ചെടുക്കുന്ന സമയത്ത്?
ഇല്ല, ആകാശം എന്താ ഇവിടെ ഇല്ല.
ഒരു ഡൗട്ട് ഉള്ളത്, അഭിരാജിനായിട്ട് ആദ്യം പോലീസ് പോയത് ആകാശിന്റെ മുറിയിലേക്കായിരുന്നു. അവിടെ കണ്ടപ്പോ
ആ എൻ്റെ ആദ്യമേ എന്നെ കണ്ടിട്ട് ഇവിടുന്ന് സാറ് വന്ന് ചോദിച്ചു, നീ ആരാന്ന് ചോദിച്ചപ്പോൾ എന്നെ
അപ്പൊ ആകാശിന്റെ മുറി പോയപ്പോ ആകാശിന്റെ മുറിയിൽ ഈ മരുന്ന്, ഇത് കഞ്ചാവ് ഉണ്ടായിരുന്നു.
ആ ഉണ്ട് ഉണ്ട്. ആ
അത് ആ സമയത്ത് ആകാശും അവിടെ ഉണ്ടായിരുന്നു
ആകാശ് അവിടെ ഇല്ലായിരുന്നു. ആകാശ് പിന്നെ അവർ കൊണ്ടുവന്നാണ് പറഞ്ഞത്.
കൊണ്ടുവന്നത്.
ആ
എന്നിട്ട് പിന്നെ അവിടെ നിന്ന് അഭിരാജിനെ കൊണ്ട് മുകളിൽ അഭിരാജിന്റെ മുറിയിലേക്കാണ് പോയത്.
ആ എന്നെ പിന്നെ എൻ്റെ റൂമിലോട്ട് പോയി.
അപ്പൊ അഭിരാജ മുറി പോകുമ്പം അവിടെ ഇതുമായിട്ട് പോലീസ് ഉണ്ടായിരുന്നു.
അവിടെ സാധനം ഉണ്ടായിരുന്നു.
അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഈ ലഹരിയിൽ ഇപ്പോൾ പരിശോധന നടത്തുമല്ലോ, ആ രാസപരിശോധന നടത്തുന്ന സന്ദർഭത്തിൽ താഴെ ഉണ്ടായിരുന്ന പാക്കറ്റുകളിലാക്കിക്കൊണ്ടിരുന്ന അതേ ലഹരിയാണോ മുകളിൽ നിന്ന് പിടിച്ചത് എന്നത് മാത്രം ഉറപ്പിച്ചാൽ അതിന് ഉത്തരം കിട്ടാവുന്നതാണ്. കാര്യം നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസ് മനോഭാവമുള്ള ചില ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിലുണ്ട്. സംഘപരിവാറുകാരാണെങ്കിൽ പോലും അവർക്ക് കോൺഗ്രസ്സുകാരോട് പ്രത്യേക മമതയും താല്പര്യവുമുണ്ട്. അങ്ങനെ ഒരു ഇടപെടൽ നടന്നിട്ടുണ്ടോ എന്ന സംശയമുണ്ടാകാൻ കാരണം, താഴത്തെ KSUക്കാരുടെ മുറിയിലേക്ക് ഡാൻസാഫ് സംഘം പരിശോധനയ്ക്ക് വരുമ്പോൾ അവിടെ ആകാശ് എന്നൊരു പയ്യൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ പയ്യനെ പ്രതി ചേർത്ത് കേസെടുത്തിട്ടുണ്ട്, ഇപ്പോൾ റിമാൻഡിലായിട്ടുണ്ട്. പക്ഷേ ആ മുറി ആരുടേതാണ് എന്ന് പോലീസ് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. ആ മുറി ആരുടെ പേരിലാണോ എടുത്തിട്ടുള്ളത്, അത് ആദിലായിക്കോട്ടെ അല്ലെങ്കിൽ അനന്തു ആയിക്കോട്ടെ, രണ്ടുപേർ KSU നേതാക്കന്മാരാണ്, അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ മുകളിലത്തെ മുറിയിലേക്ക് വരുമ്പോൾ അവിടെയും പോലീസ് പരിശോധനയ്ക്ക് വരുമ്പോൾ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരനെ അടുത്ത് ചോദിക്കുന്നു, ഇത് ആരുടെ മുറിയാണ്? അത് SFI നേതാവ് അഭിരാജാണ്. അഭിരാജിനെ വിളിക്കുന്നു, അഭിരാജ് അവിടെ വരുന്നു. അഭിരാജിന്റെ ദേഹത്ത് നിന്നോ പോക്കറ്റിൽ നിന്നോ ഒന്നും കണ്ടെത്തിയില്ല. പെട്ടെന്ന് ആ മുറിയിൽ നിന്ന് ചെറിയ പാക്കറ്റ് ഒരു കഞ്ചാവ് എടുക്കുന്നു. അത് അഭിരാജിനെ പ്രതി ചേർത്ത് കേസെടുക്കുകയാണ്. അതായത് ക്യാമ്പസിൽ ഇല്ലാതിരുന്ന, ഈ പ്രദേശത്തില്ലാതിരുന്ന വ്യക്തിയെ വിളിച്ചു വരുത്തി അദ്ദേഹത്തെ പ്രതി ചേർത്തു. പക്ഷേ ഈ ക്യാമ്പസിൽ ഉണ്ടായിരുന്ന KSUക്കാരുടെ മുറിയിൽ സഹമുറിയന്മാരായിരുന്ന ആദിലും അനന്തു എന്തുകൊണ്ട് കേസിൽ പ്രതിയായില്ല? സ്വാഭാവികമായ സംശയമല്ലേ? പോലീസുകാർക്ക് എന്താണ് അത്ര ജാഗ്രത ആ വിഷയത്തിലുണ്ടായത്? നമ്മളൊരു വാഹനം ഓടിക്കുകയാണ്, ഒരു ബൈക്ക് ഓടിക്കുകയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാഹനം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിന്റെ നിന്ന് അത് കടം മേടിച്ച് ഓടിക്കുന്നതാണെന്ന് കരുതുക. അതുകൊണ്ടുവന്ന് ആക്സിഡന്റിൽപ്പെട്ടാൽ ആരാണ് സ്വാഭാവികമായിട്ട് പ്രതിയാവുക? RC owner ആണല്ലോ. അല്ലാതെ ഓടിച്ച ആളെക്കാളും വണ്ടിയുടെ ഉടമ ആരാണോ അവരാണ് പ്രതിയാകേണ്ടത്. അത് SFIക്കാരുടെ മുറിയിൽ വന്നപ്പോൾ കൃത്യമായി നടപ്പാക്കുകയും KSUക്കാരുടെ 2 കിലോ കഞ്ചാവ് പിടിച്ച മുറിയിൽ വന്നപ്പോ രണ്ടുപേരെ ഇതുവരെ പ്രതി ചേർത്തിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല. അവരറിയാതെ ഈ മുറിയിൽ എങ്ങനെ ആകാശ് വന്നു എന്ന ചോദ്യം ഉണ്ടാവുകയാണ്. ഈ ആകാശ് ഇവരുടെ സുഹൃത്തുക്കളാണെന്ന് മറ്റു രണ്ടുപേര് സമ്മതിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവരെക്കുറിച്ച് അന്വേഷണം നടത്താതെ ഇവരെ വെറുതെ വിട്ടുകൊണ്ട് പോലീസ് ഒരു സ്റ്റാൻഡ് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ പ്രത്യേക താല്പര്യമുണ്ട്, പ്രത്യേക ഇടപെടലുണ്ട്. ആ ഉദ്യോഗസ്ഥന് ഇത് ബാലൻസ് ചെയ്തുകൊണ്ട് വാർത്തയാക്കാൻ വേണ്ടി നിർദ്ദേശം മറ്റാരോ കൊടുത്തിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തോന്നിവാസം നിരപരാധിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരന്റെ തലയിൽ വെച്ചുകൊണ്ട് ഈ രീതിയിൽ ഒരു കേസെടുത്ത് അതിനെ SFIക്ക് സംസാരിക്കാൻ പറ്റാത്ത രീതിയിലാക്കിയിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുകയാണ്. അതായത് റെയ്ഡ് പുലരുവോളം നടന്നു. അവിടെ KSUക്കാരുടെ മുറിയിൽ നിന്ന് പിടിച്ചെന്നറിഞ്ഞപ്പോ ഉദ്യോഗസ്ഥന് ചിലപ്പോ പ്രതിപക്ഷ നേതാവിന്റെയോ DCC പ്രസിഡന്റിന്റെയോ ഒക്കെ ഫോൺ കോൾ വന്നിട്ടുണ്ടാകാം.
നിങ്ങൾ SFIയെ കുറിച്ച് പറയുമ്പോൾ ഇത്ര അസ്വസ്ഥനാണെന്തിനാ? അറസ്റ്റിലായ ആളുകൾ SFIക്കാരാണല്ലോ. SFIയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റിലായിട്ടില്ലേ? നിങ്ങൾ ഈ സാധനത്തെ ചെറുതാക്കാൻ നോക്കണ്ട.
അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പാക്കറ്റ് എടുത്ത് മുകളിൽ കൊണ്ടുവച്ച് SFIക്കാരെ കൂടി പിടിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടില്ല എന്ന് എങ്ങനെയാണ് സംശയിക്കാതിരിക്കാൻ കഴിയുക? കാര്യം SFIയുടെ യൂണിറ്റ് സെക്രട്ടറി അവിടെ ഇല്ലാതിരുന്ന ആളെ വിളിച്ചു വരുത്തി നീയാണ് ഈ കേസിലെ പ്രതി എന്ന നിലയ്ക്ക് ആ 10 ഗ്രാമിനകത്തുള്ള കഞ്ചാവുമായിട്ട് അയാളെ സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നുണ്ട്. അയാൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ജാമ്യം കിട്ടി പുറത്തു വന്നതിന് ശേഷം ഏത് തരം ലഹരി പരിശോധനയ്ക്കും വിധേയനാകാൻ തയ്യാറാണെന്ന് വളരെ ശക്തമായി പറയുമ്പോൾ ഒളിക്കാനില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അങ്ങനെയെങ്കിൽ പോലീസിന് നേരെ ആരോപണം ഉണ്ടാകുമ്പോൾ അയാളെ വിളിച്ച് ആ പരിശോധന നടത്തി റിപ്പോർട്ട് ഉണ്ടാക്കിക്കൊണ്ട് പോലീസ് ആ കേസുമായി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ DGPക്ക് പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, അന്വേഷണം വേണമെന്ന്. ചില ഉദ്യോഗസ്ഥർക്ക് ചില സന്ദർഭങ്ങളിൽ പ്രത്യേക അധികാരം കിട്ടും. ആ അധികാരം നിരപരാധികളെ ഇരയാക്കാൻ വേണ്ടിയുള്ള അധികാരമല്ല എന്ന് വളരെ ശക്തമായി പറയേണ്ടി വരികയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനോരമ ചാനൽ ചർച്ചയിൽ കോൺഗ്രസ് ബാല്യക്കാരിയായിട്ടുള്ള അവതാരക ഇരുത്തിക്കൊണ്ട് അരുൺകുമാർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ബലപ്പെടുന്നുണ്ട്. ഉദ്യോഗസ്ഥർ ആരുടെയൊക്കെ സമ്മർദ്ദത്തിന് വഴങ്ങി ഒരു SFI നേതാവ് നിരപരാധിയായിരുന്നിട്ടും അയാളുടെ പേരിൽ ഇത്തരം ഒരു കേസ് രജിസ്റ്റർ ചെയ്തോ എന്ന സംശയം ബലപ്പെടുമ്പോൾ അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തി വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അത് കൃത്യമായി ബോധ്യപ്പെടുന്ന സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം മനോരമ ചർച്ചയിൽ അരുൺകുമാർ പറഞ്ഞ ഈ വാചകങ്ങൾ.
എന്തുകൊണ്ടാണ് SFI നേതാക്കൾ ഇങ്ങനെ നിരന്തരം ഈ വിഷയത്തിൽ ആരോപണം കേൾക്കേണ്ടി വരുന്നത്?
അല്ല, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും എവിടെ ഏത് കേസ് പിടിച്ചാലും അതിന് ഉത്തരവാദി SFI ആണ്, DYFI ആണ് എന്നുള്ള ഒരു പതിവ് ശൈലിയിലുള്ള റെക്കോർഡിംഗ് സംഭാഷണം എടുത്തു വച്ചിരിക്കുകയാണ്. യാതൊരു വസ്തുതകളും തെളിവില്ലെങ്കിൽ പോലും നിരന്തരമായിട്ട് ഇത്തരം ആരോപണം ഉന്നയിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു ശൈലിയായി മാറിയിരിക്കുന്നു. എന്നാൽ മറുഭാഗത്ത് KSUം യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരും നിരന്തരം നിരവധി കേസുകളിൽ പെടുന്ന അദ്ദേഹം കാണുന്നില്ല. ഞാൻ അതിലേക്ക് പിന്നെ വരാം. ഇപ്പോൾ കളമശ്ശേരി പോളിടെക്നിക്കിൽ സംഭവിച്ചത് നിർഭാഗ്യകരമായിട്ടുള്ള സംഭവം തന്നെയാണ്. ഒരിക്കലും ക്യാമ്പസുകളിൽ ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന പ്രകൃതം അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന രീതി, അത് ഹോസ്റ്റലുകളിലടക്കം സൂക്ഷിക്കുന്ന രീതി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് ഏത് വിദ്യാർത്ഥി പ്രസ്ഥാനമായാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. അതിനെ പൂർണ്ണമായിട്ടും തള്ളിപ്പറയുകയാണ്. അറിയപ്പെടാത്ത ചതിക്കുഴികളിലേക്ക് തെന്നി വീഴുന്ന കുട്ടികളെയും യുവാക്കളെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ഇത്തരത്തിലുള്ള പ്രവണത അവസാനിപ്പിക്കാനും വലിയ ക്യാമ്പയിനുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. പ്രത്യേകിച്ച് എക്സൈസ് വകുപ്പും പോലീസ് വകുപ്പും വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ച് കഴിഞ്ഞ ഒരാഴ്ച അതിനുവേണ്ടി പ്രത്യേകമായിട്ടൊരു ദൗത്യം തന്നെ ഏറ്റെടുത്ത് ഏകദേശം 3568 റെയ്ഡ്, 33,709 വാഹന പരിശോധന, അതിന്റെ ഭാഗമായി 1.9 കോടി രൂപയുടെ മയക്കുമരുന്നുകൾ കണ്ടെത്തി, 554 കേസുകൾ രജിസ്റ്റർ ചെയ്തു, അതിൽ 570 പേരെ പ്രതി ചേർത്തു, അതിൽ 555 പേരെ കയ്യോടെ പിടികൂടി. ആ ഒരാഴ്ച കൂടി ഈ ദൗത്യം വർദ്ധിപ്പിക്കാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ എക്സൈസും പോലീസും സമീപനം സ്വീകരിച്ച ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ സമയത്താണ് കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു വാർത്ത വരുന്നത്. അത് ഏവരെയും ഞെട്ടിപ്പിക്കുന്ന വാർത്ത തന്നെയാണ്. ഇപ്പോൾ അവിടെ G2 എന്ന് പറയുന്ന ഒരു മുറിയിൽ നിന്ന് ഏകദേശം 2 കിലോ കഞ്ചാവ്, ചെറിയ അളവ് മാത്രമാണ് അതിൽ കുറവ്, ആ കഞ്ചാവ് പിടിച്ചു. ആ കഞ്ചാവ് അളക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തൂക്കം നോക്കാനുള്ള മെഷീനും പിടിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. അവിടെ ആകാശ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയാണ് ആ പോലീസ് റെയ്ഡ് ചെയ്യുമ്പോൾ ആ മുറിയിലുള്ളത്. ആകാശിനോട് ചോദിച്ചപ്പോൾ അവിടെ ആദിൽ, അനന്തു എന്ന് പറയുന്ന 2 കുട്ടികൾ കൂടി ആ മുറിയിൽ സ്ഥിരതാമസമുണ്ട്. അവരാണ് ഈ പൊതി കൊണ്ടുപോയി വെച്ചത്, എനിക്ക് ഇതുമായിട്ട് ബന്ധമില്ല എന്നതാണ് പറഞ്ഞത്. ആദിൽ എന്ന് പറയുന്നത് KSUവിന്റെ ആർട്സ് സെക്രട്ടറി ആയിട്ട് മത്സരിച്ച KSUവിന്റെ നേതാവാണ്. അനന്തു KSUവിന്റെ യൂണിറ്റ് കമ്മിറ്റി അംഗമാണ്. ഇവർ രണ്ടുപേരും റെയ്ഡ് നടക്കുന്ന സമയത്ത് ആ റൂമിലില്ല, ക്യാമ്പസിലുണ്ട്. എന്നാൽ അവരെ പ്രതി ചേർത്തിട്ടില്ല. എന്നാൽ കയ്യോടെ ആ മുറിയിൽ ഉണ്ടായിരുന്ന ആകാശ് മാത്രമാണ് ആ കേസിൽ പ്രതി. അത് ഒരു മീഡിയം ക്വാണ്ടിറ്റിയാണ്, അതുകൊണ്ട് തന്നെ നോൺ ബെയിൽ ഒഫൻസ് ആണ്. മറ്റൊരു മുറിയിൽ നിന്ന്, അതായത് S39 എന്ന് പറയുന്ന മുറി, ആ മുറിയിൽ നിന്ന് 0.9% കഞ്ചാവ് പിടിച്ചു. ആ സമയത്ത് ആദിത്യൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയാണ് ആ റൂമിലുള്ളത്. ആദിത്യനോട് ചോദിക്കുമ്പോൾ ഒരു അഭിരാജ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയും ആ റൂമിൽ താമസിക്കുന്നതാണ്. രണ്ടുപേരാണ് ആ റൂമിൽ ഇൻമേറ്റ്സ് ആയിട്ട് ഉള്ളത് എന്ന് പറയുന്നു. അപ്പോൾ അഭിരാജ് അന്നേരം സ്ഥലത്തില്ല. അവിടെ മറ്റൊരു സമ്മേളനം നടക്കുന്ന ഭാഗമായിട്ട് അതിന്റെ അലങ്കാര പ്രവർത്തനങ്ങൾക്ക് അഭിരാജ് പോയിരിക്കുകയാണ്. അപ്പോൾ അഭിരാജ് മുൻ ജനറൽ സെക്രട്ടറി, ഇപ്പോൾ ക്യാമ്പസിന്റെ ജനറൽ സെക്രട്ടറിയാണ്, SFIയുടെ പ്രവർത്തകനായിരുന്നു. അപ്പോൾ അതിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. അത് 0.9% എന്നുള്ളത് കൊണ്ട് തന്നെ അത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. ഇത് രണ്ടും ഗുരുതരമായിട്ടുള്ള കുറ്റം തന്നെയാണ്. അത് 2 കിലോ പിടിച്ചതായാലും 0.9 കിലോ പിടിച്ചതായാലും ഏതെങ്കിലും തരത്തിൽ നിരോധിത വസ്തുക്കൾ ഇത്തരം ക്യാമ്പസുകളിൽ സൂക്ഷിക്കുന്നതും ഉപയോഗിക്കുന്നതും ഏറ്റവും തെറ്റായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയെ തള്ളിപ്പറയുന്നതോടൊപ്പം തന്നെ ക്യാമ്പസിൽ ഒരു തരത്തിലും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും നേതാക്കളും ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന സാഹചര്യമോ അത് ഏതെങ്കിലും തരത്തിൽ സ്റ്റോക്ക് ചെയ്യുന്ന സാഹചര്യമോ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ SFIയുടെ സംസ്ഥാന ലീഡർഷിപ്പ് ഏതെങ്കിലും തരത്തിലുള്ള ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ അത് ഗൗരവമായിട്ട് തന്നെ പരിശോധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പോലീസ് റെയ്ഡ് ചെയ്യുമ്പോൾ 0.9 ഗ്രാം മയക്കുമരുന്ന് പിടിക്കുന്ന അല്ലെങ്കിൽ കഞ്ചാവ് പിടിക്കുന്ന മുറിയിൽ, ആ മുറിയിൽ ആദിത്യൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി മാത്രമാണുള്ളത്. അദ്ദേഹത്തിന് വേറെ പൊളിറ്റിക്സ് ഉള്ള വിദ്യാർത്ഥിയല്ല. ആ ആദിത്യൻ എന്ന വിദ്യാർത്ഥി പറയുന്നു, എന്റെ റൂമിൽ അഭിരാജ് എന്ന് പറയുന്ന യൂണിയൻ ജനറൽ സെക്രട്ടറി കൂടി താമസിക്കുന്ന മുറിയാണ്. അഭിരാജ് ആ റൂമിൽ ഇല്ലെങ്കിൽ പോലും അഭിരാജിനെ പ്രതിയാക്കി. അതോടൊപ്പം തന്നെ 2 കിലോ പിടിച്ച കഞ്ചാവ് പിടിച്ച മുറിയിൽ അവിടെ ആകാശുണ്ട്. ആകാശ് പറയുന്നു, എനിക്കിതുമായിട്ടൊരു ബന്ധമില്ല, ഞാൻ ഇതിങ്ങനെ ഉപയോഗിക്കുന്ന ആളല്ല.
അല്ല, അഭിരാജിനെ പ്രതിയാക്കുന്നത് എന്തുകൊണ്ടാണ് ശ്രീ അരുൺകുമാർ?
ഈ മുറിയിലുള്ളത് ആദിലും അതുപോലെ അനന്തവുമാണ്. ഞാൻ പറഞ്ഞല്ലോ, നിരോധിതമായിട്ടുള്ള വസ്തു പിടിച്ചാൽ അത് ഏത് വീട്ടിൽ നിന്ന് പിടിച്ചാൽ വീട്ടുടമസ്ഥൻ,
അഭിരാജിനെ പ്രതിയാക്കുമ്പോൾ പോലീസ് പറയുന്ന അവരുടെ കൃത്യമായ വീഡിയോ തെളിവടക്കമുണ്ട് എന്നാണ്. അങ്ങ് പറയുന്നു അഭിരാജ് അവിടെ ഇല്ലായിരുന്നു എന്ന്. പക്ഷെ കൃത്യമായ തെളിവുള്ളതിനാലാണ് പ്രതി ചേർത്തതെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പിച്ചു പറയുന്നു.
ഞാൻ പറയട്ടെ, അങ്ങ് ഇടപെടല്ലേ. അതായത് ഒരു വീട് വാടകയ്ക്ക് എടുക്കുകയോ അല്ലെങ്കിൽ ഒരു വീട്ട് സ്ഥിരമായിട്ട് വീട്ടുടമസ്ഥന്റെ വീട്ടിൽ നിന്ന് പിടിക്കുകയോ അല്ലെങ്കിൽ ഹോസ്റ്റൽ റൂമിൽ നിന്ന് പിടിക്കുകയോ ഒക്കെ ചെയ്താൽ അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെ അതിന് ആൻസറബിൾ ആണ്. അവർ ആൻസർ പറയണം. ഞാൻ സൂചിപ്പിച്ചത് ഇവിടെ S39 എന്ന് പറയുന്ന റൂമിൽ പരിശോധന നടക്കുമ്പോൾ ആദിത്യനാണ് ഉള്ളത്. ആദിത്യനാണ് പറഞ്ഞത് ഈ റൂമിൽ അഭിരാജ് കൂടി താമസിക്കുന്ന റൂമാണ്. അഭിരാജ് അങ്ങോട്ട് തന്നെ വരുന്നു, വിളിച്ചു വരുത്തുന്നു, അങ്ങോട്ട് വരുന്നു. കാരണം ഒരു മടിയുമില്ലാതെ അഭിരാജ് അങ്ങോട്ട് വരികയാണ്. കാരണം ഇതെന്താണെന്ന് പരിശോധിക്കാൻ, ഇതെന്താണെന്ന് അറിയാനായിരിക്കും. ഏതായാലും അഭിരാജിനെ പ്രതിയാക്കി. അതിനൊന്നും ഞാൻ തള്ളി പറഞ്ഞില്ല. പോലീസിന് അതിനുള്ള അധികാരമുണ്ട്, പോലീസ് പരിശോധിക്കുന്നു. പക്ഷേ ആദ്യം 2 കിലോ പിടിച്ച മുറി, ആ മുറിയിൽ ആകാശ് പറയുന്നു ഈ മുറിയിൽ രണ്ടുപേർ കൂടിയുണ്ട്, ആദിലുമുണ്ട് അനന്തുമുണ്ട്, അവരാണ് ഇത് കൊണ്ടുവച്ചത്, അവിടെ നിന്നാണ് ഇത് പരിശോധിക്കുന്ന അളവെടുക്കുന്ന മെഷീൻ വരെ പിടിക്കുന്നത്. പക്ഷെ അവിടെ ഇപ്പോഴും ഒരു പ്രതിയേ ഉള്ളൂ. അതെന്താണ് എന്ന് ഗൗരവത്തോടെ പരിശോധിക്കണം.
അല്ല, അതെന്തുകൊണ്ടാണെന്ന് കേരള പോലീസിന്റെ അന്വേഷണത്തിൽ CPM-ന് അവിശ്വാസമുണ്ടോ?
പോലീസ് എന്തുകൊണ്ട് ആ റൂമിലെ 3 ഇൻമേറ്റ്സ് ഉണ്ട് എന്ന് രജിസ്റ്റർ അടക്കം പരിശോധിച്ച് ബോധ്യപ്പെട്ടിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പോലീസിന്റെ ഇത്തരത്തിലുള്ള അന്വേഷണത്തിൽ ഇടപെടാൻ ഒരു ഘട്ടത്തിൽ പോലും ഞങ്ങൾ തയ്യാറാകില്ല. കാരണം സ്വതന്ത്രമായി മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ടുള്ള പോരാട്ടത്തിന് പോലീസിനും എക്സൈസിനും പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ്.
അല്ല, ഇടപെടേണ്ട സംശയമുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത് ശ്രീ അരുൺകുമാർ.
അവർ അന്വേഷിക്കട്ടെ. ഇപ്പൊ FIR stage മാത്രമല്ലേ? അല്ല, ഇതിൽ ഒരു മുറിയിൽ താമസിക്കുന്ന 3 പേരുണ്ടായൊക്കെ അതിൽ പോലീസ് റെയ്ഡ് ചെയ്യുമ്പോൾ ആകാശ് എന്ന് പറയുന്ന വിദ്യാർത്ഥി മാത്രമേ അവിടെ ഉള്ളൂ. ആകാശ് പറയുന്നു ഈ റൂമിൽ മറ്റു 2 പേർ കൂടി ഉണ്ട്, അവരാണ് ഇത് കൊണ്ടുപോയി വച്ചത് എന്ന് മൊഴി കൊടുത്തിട്ടും അവർ പ്രതിപ്പട്ടികയിൽ ഇപ്പോൾ ഉൾപ്പെടാത്തതിനെ ഞങ്ങൾ സംശയത്തോടെ തന്നെയാണ് കാണുന്നത്.